എന്റെ പൊന്നു മോനെ, എനിക്ക് പേടിയാടാ.
അപ്പൊ നമ്മൾ ഇന്ന് അമ്മയെ കൊണ്ട് ജീപ്പ് ഓടിപ്പിക്കുന്നതായിരിക്കും.
അയ്യോ, സത്യമായിട്ട് അമ്മയ്ക്ക് പേടിയാ പൊന്നു മോനെ.
കമോൺ. ആ പേടിക്കൊന്നും വേണ്ട, സിമ്പിളാ. കാറിനെക്കാട്ടി സിമ്പിളാ ജീപ്പ് ഓടിക്കാൻ. പവർ സ്റ്റിയറിംഗ് ഇല്ല, പവർ ബ്രേക്ക് ഇല്ല, പവർ ക്ലച്ച് ഇല്ല, ഒന്നും പവർ അല്ല, പവർ ഗിയർ അല്ല, ഒന്നുമല്ല.
അതിന് അയ്യോ, എനിക്ക് വയ്യ, ബ്രേക്ക് ഇല്ലാത്തത് എനിക്ക് വയ്യ.
നമുക്കിന്ന് ഓടിക്കാം.
മോനെ, അമ്മേ, എന്റെ ഭഗവാനെ കാത്തോളണേ.
മുരുക, അമ്മയ്ക്ക് ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് കേറങ്ങോട്ട്,
കാലൊന്നും പൊങ്ങുന്നില്ല കേറാൻ പറഞ്ഞാല്.
അങ്ങോട്ട് കേറങ്ങോട്ട്. അത് തുടരും, തുടരോ ഇല്ലയോന്ന് ഇപ്പൊ അറിയാം. ക്ലച്ച്
എനിക്ക് വയ്യ.
ക്ലച്ച് ഔട്ട്,
മതിയോ ഇങ്ങനെ മതിയോ ക്ലച്ച് ചവിട്ടുന്നത്?
ക്ലച്ച് ഔട്ട്, ക്ലച്ച്, ആ ക്ലച്ച്, ആ ക്ലച്ച്.
ആ ആ ആ. അമ്മേ, എന്റെ കൃഷ്ണ, എന്റെ ഗുരുദേവാ, എന്റെ മഹാമായ, എന്റെ ഇട്ടുളങ്ങരയമ്മേ, എന്റെ മാതാവേ, എന്റെ അമ്മേ, എന്റെ ഇട്ടുളങ്ങരയമ്മേ, എന്റെ സർപ്പദൈവങ്ങളെ.
എന്ത് ഭജനയോ ആദ്യം ക്ലച്ച് ഔട്ട്, ക്ലച്ച് ഔട്ട്.
അയ്യോ ക്ലച്ച്.
താക്കോലേരി എത്തുന്നില്ല,
അയ്യോ, താക്കോല് തിരിക്കാൻ എത്തുന്നില്ല.
തിരി, അവിടുന്ന് എത്തും.
വേണ്ട, എത്തുന്നില്ല.
എത്തുന്നില്ല.
ആ തിരി.
അയ്യോ അയ്യോ, മതി. അയ്യോ, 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 എന്റെ മോനെ മതിയടാ.
ഫസ്റ്റ്
അയ്യോ
ആക്സിലേറ്റർ ചവിട്ടണ്ട, ആക്സിലേറ്റർ ചവിട്ടണ്ട, പോട്ടെ, പേടിക്കുന്നതിനാ.
വേണ്ട വേണ്ട. അയ്യോ മതി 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 മതി.
സ്റ്റിയറിംഗിൽ ഇരിക്കാൻ പറ്റത്തില്ല.
അയ്യോ പോന്ന് മോനെ, പോന്ന് പോന്ന് ശ്രീകുട്ടാ. വേണ്ട, എനിക്ക് വയ്യ.
എടുത്തോ. ആ പോട്ടെ പോട്ടെ. ആ അങ്ങോട്ട് വേണം, അങ്ങോട്ട്, ആ അങ്ങോട്ട്, ആ ആ അത്രേ ഉള്ളു.
അയ്യോ വണ്ടി വരുന്നു മോനെ, വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
വണ്ടി അവിടുന്ന് വരുന്നത്.
അയ്യോ അയ്യോ മതി മതി മതി.
ഒന്ന് കൂടുതൽ അലമ്പ് കാണിക്കല്ലേ.
അല്ല മോനെ, എനിക്ക്
വണ്ടി വണ്ടി വരുന്നത്.
അയ്യോ മതി മതി. ക്ലച്ചേന്ന് കാലെടുക്കട്ടെ.
ആ എല്ലായിടത്തും എടുത്തു. ഇറങ്ങി ഇറങ്ങിക്കോ,
അയ്യോ എനിക്ക് വയ്യ, എനിക്ക് ഇച്ചിരി വെള്ളം കൊണ്ട് താടാ.
ഇറങ്ങി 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 ഇറങ്ങി.
പിടിക്കും മോനെ.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ജീപ്പ് ഓടിച്ചാൽ?
ഓടിച്ചാ സത്യം പറഞ്ഞാൽ പുറകെ തള്ളുമായിരുന്നു.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. അമ്മയ്ക്ക് ഒരു വലിയൊരു ടാസ്ക് കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇന്ന് അമ്മയെ കൊണ്ട് ശ്രീകുട്ടാ ജീപ്പ് ഓടിപ്പിക്കാൻ പോവാ കേട്ടോ.
എന്റെ പൊന്നച്ചാ, എന്റെ കയ്യിലെങ്ങും അത് നിക്കത്തില്ല.
നമ്മുടെ ജീപ്പ്. അപ്പം ഈ മറ്റേ നമ്മളൊരു വീഡിയോ ചെയ്തപ്പം ഇവിടെ എങ്ങും ഉള്ള ആളല്ല, എങ്ങാണ്ട് മൂന്നാറിൽ നിന്ന് എങ്ങാണ്ട് ഞങ്ങൾക്ക് പെറ്റി വന്നു ഇല്ലയോ.
ആ
അമ്മയ്ക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, കാറിന്റെ എല്ലാത്തിനും ലൈസൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
അയ്യോ എന്റെ പൊന്നു മോനെ, എനിക്ക് പേടിയാടാ.
അപ്പൊ നമ്മൾ ഇന്ന് അമ്മയെ കൊണ്ട് ജീപ്പ് ഓടിപ്പിക്കുന്നതായിരിക്കും.
അയ്യോ സത്യമായിട്ട് അമ്മയ്ക്ക് പേടിയാ പൊന്നു മോനെ.
കമോൺ. ആ പേടിക്കൊന്നും വേണ്ട, സിമ്പിളാ. കാറിനെക്കാട്ടി സിമ്പിളാ ജീപ്പ് ഓടിക്കാൻ. പവർ സ്റ്റിയറിംഗ് ഇല്ല, പവർ ബ്രേക്ക് ഇല്ല, പവർ ക്ലച്ച് ഇല്ല, ഒന്നും പവർ അല്ല, പവർ ഗിയർ അല്ല, ഒന്നുമല്ല.
അതിന് അയ്യോ എനിക്ക് വയ്യ, ബ്രേക്ക് ഇല്ലാത്തത് എനിക്ക് വയ്യ.
നമുക്കിന്ന് ഓടിക്കാം, നമുക്കിന്ന് ഓടിക്കാം.
അയ്യോ
എല്ലാം manual, fully manual, fully manual. ഒരു ജീപ്പ് ഓടിക്കുന്ന വെച്ചാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവമാണ്. നമുക്ക് ഓടിക്കാം.
ഞാൻ ജീപ്പ് ഓടിച്ചതാ ലൈസൻസ് പഠിക്കാൻ എടുക്കാൻ നേരത്ത്.
ഏത് ജീപ്പ്? ഏത് ജീപ്പ്?
അവിടുന്ന് ജീപ്പല്ല അവരെ വണ്ടി ഓടിപ്പിച്ചത്. ആ ആ ജീപ്പല്ല ഞങ്ങളെ കൊണ്ട് സാറ് വണ്ടി ഓടിപ്പിച്ചത്.
ഏത് ജീപ്പ്? ആ അപ്പൊ പിന്നെ ഉറപ്പായിട്ട് ഓടിക്കാം. അപ്പൊ ശ്രീകുട്ടാ കമോൺ.
ആ
അപ്പം നമുക്ക് ബാ ബാ ബാ.
ഏതായിരുന്നു മോനെ അതിന്റെ പേര്?
അത് തന്നെ.
അതല്ലടാ, ലൈസൻസ് എടുത്ത.
അമ്മ പണ്ട് പള്ളിപ്പെരുന്നാളിന് മേടിച്ച ജീപ്പ് ഓടിച്ച കഥയാണ് പറയുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ 97 മോഡൽ ജീപ്പ് അമ്മയ്ക്ക് ഓടിക്കാൻ കൊടുക്കുകയാണ്.
എന്റെ പൊന്നു മോനെ, എനിക്ക് വെപ്രാളം കൊണ്ട്
പറക്കും തളിയെ ഓടിക്കുന്നുണ്ടല്ലോ, ഈ പറക്കും തളിയെ കൊണ്ട് ഓടിപ്പിക്കുക. ബാ കമോൺ.
ചെറുക്കാ വല്ലോരുടെ മതിലും ഗേറ്റും ഒക്കെ അവിടെ കാണണേ, അമ്മയ്ക്ക് പേടിയാ പൊന്നു മോനെ.
അങ്ങനെ ഒന്നുമില്ല, നോർമലായിട്ടങ്ങ് ഓടിച്ചാ മതി.
കാറ് പോലല്ല ജീപ്പ്.
ജീപ്പ് അതൊക്കെ ഓടിക്കാൻ പറ്റും.
ഇപ്പൊ പള്ളിക്കൂടം വിട്ട സമയമാ.
അതൊന്നും കുഴപ്പമില്ല. വള്ളിക്കൂടെ ഒന്നും വിടുന്നില്ല.
2:30.
ആ പിന്നെ കമോൺ,
തോണ്ട ബസ് വിട്ട സമയമാ മോനെ.
ബസ്സൊക്കെ അങ്ങോട്ടാ, ഇങ്ങോട്ടൊന്നും.
ഇത് എങ്ങനാടാ ഇത് കേറുന്നത്?
അപ്പുറത്തോടെ വന്ന് കയറ്.
കാല് പൊങ്ങുമോ?
ഇത് ചവിട്ടിയിട്ട് ഇതിനകത്തൂടെ ഇങ്ങോട്ട്.
ഇങ്ങനെ ഇങ്ങനെ ഇത് ചവിട്ടി, ഇത് ചവിട്ടി, ഇത് ചവിട്ടി ഇങ്ങനെ കയറ്.
ഇത്
ആ അല്ലെ അപ്പുറത്തോടെ വന്ന് ഇത് അമ്മ ജീപ്പിൽ കയറാൻ പോകുന്നു.
ഗ്ലാസ്സിനകത്തൂടോ?
അപ്പുറത്തോടെ വന്ന് കയറ്. നന്ദി ഇവിടെ, നന്ദി ഇവിടെ വാടാ.
അയ്യോ, ഇവിടെ എങ്ങനെ വേണ്ട ഇങ്ങോട്ട് വന്നേ.
അത് കുഴപ്പമൊന്നുമില്ല, പൊക്കോ.
അതല്ല മോനെ, കേറാനൊക്കത്തില്ല. വേണ്ട
അമ്മയ്ക്ക് ജീപ്പിൽ കയറാൻ വേണ്ടി ഞങ്ങൾ ജീപ്പ് പുറമോട്ട് ഇറക്കി കൊടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ jeep. Come on
ശ്രീകുട്ടാ, എൻ്റെ കൂടെ നിൽക്കും മോനെ. എനിക്ക്
come on come on come on. ജീപ്പിൽ കയറുന്നു.
വയ്യ.
മുരുക,
അമ്മേ, എൻ്റെ ഭഗവാനെ കാത്തോളണേ.
അമ്മയ്ക്ക് ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ. അങ്ങോട്ട് കേറങ്ങോട്ട്,
കാലൊന്നും പൊങ്ങുന്നില്ല കേറാൻ പറഞ്ഞാല്.
അങ്ങോട്ട് കേറങ്ങോട്ട്. അത് പുറകെ കയറാം. തുടരും തുടരോ ഇല്ലയെന്ന് ഇപ്പൊ അറിയാം. ശ്രീകൂട്ട എല്ലാരും കയറിയാ പുറയില്ല. അപ്പൊ അമ്മയുണ്ടല്ലോ അമ്മ.
അയ്യോ, എന്തൊക്കെയാണ്
ഇതിലിട്ടോ.
മോനെ, എനിക്ക് വയ്യ മക്കളെ.
അല്ല, ഇത് ന്യൂട്രലിടാം അമ്മ.
ഉമ്മ ഇരു ശ്രീകുട്ടാ,
ഇത്
ബ്രേക്ക് ചവിട്ടിക്കൊണ്ടോ
ആ ഒന്നും ചവിട്ടന്നെ, ന്യൂട്രലും കിട്ടോ.
ബ്രേക്ക് ഓട്ടിക്കോ.
മോൻ പറ മോനെ, എനിക്ക് വെപ്രാളം.
ഇത് പിടിച്ചാടാ, അത് ഇത് പിടിച്ചു. ആ ഇട്, ന്യൂട്രലിട്. ആ ആ അത് ന്യൂട്രലല്ല, ഇതാ ന്യൂട്രൽ.
ആ ആ
ആ ഫസ്റ്റ് എങ്ങോട്ടാ? ഫസ്റ്റ് അത് ഇതിന് റിവേഴ്സാ.
ആ റിവേഴ്സോ?
ഫസ്റ്റ് ഇതിന്റെ ആ ജീപ്പിന്റെ, അല്ല
ചവിട്ട് ക്ലച്ച് എന്ത്?
ചവിട്ടി മോനെ.
ജീപ്പിന്റെ ഇങ്ങോട്ട് ശ്രദ്ധിക്ക്.
അയ്യോ, അവിടെ നില്ലേ.
നന്ദി ഇങ്ങോട്ട് വാടാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാടാ, ഇവിടെ ഇരുന്നിട്ട്
അയ്യോ, ഇതെങ്ങനെയോ ദേണ്ട ക്ലച്ച് ചവിട്ടുന്നുണ്ടോ അമ്മ?
എത്ര ചവിട്ടണം?
ക്ലച്ച് ചവിട്ടി കാണിച്ച്. ക്ലച്ച് ചവിട്ടുന്നുണ്ടോ?
വേണ്ട,
കെട്ടുന്നുണ്ടോ? ക്ലച്ച് ക്ലച്ച്
എനിക്ക് വയ്യ.
ക്ലച്ച് ചവിട്ട്,
മതിയോ ഇങ്ങനെ മതിയോ ക്ലച്ച് ചവിട്ടുന്നത്?
ക്ലച്ച് ചവിട്ടുന്ന ക്ലച്ച്, ആ ക്ലച്ച്, ആ ക്ലച്ച് ചവിട്ടി.
ആ ആ ആ ആ ആ ആണോ?
നമ്മൾ ഇതിന്റെ ഫസ്റ്റ് ഗിയർ വരുന്നത് താഴോട്ടാ കേട്ടോ. ഫസ്റ്റ് ഗിയർ ഫസ്റ്റ് ഇങ്ങോട്ട്, സെക്കൻഡ് ഇങ്ങോട്ട്, തേർഡ് ഇങ്ങോട്ട്.
ആ ഉം ഉം
റിവേഴ്സ് ആണ് ഇങ്ങോട്ട്. ഫസ്റ്റ് എങ്ങോട്ടാ?
ആഹാ താഴോട്ട്.
ആ ഫസ്റ്റ് ഇങ്ങോട്ട്. ആ സെക്കൻഡ്, ആ സെക്കൻഡ്, തേർഡ്.
സെക്കൻഡ്,
ആ റിവേഴ്സ് എങ്ങനെയാ?
തേർഡ്
ആ റിവേഴ്സ്.
ഇല്ലയോ?
ആ അപ്പോൾ ന്യൂട്രൽ ഇട്ടേ.
ഉം ഉം
ന്യൂട്രൽ, അത് ഫസ്റ്റ് ന്യൂട്രൽ ഇട്, ന്യൂട്രലാ. ആ അത് ന്യൂട്രൽ, ന്യൂട്രൽ.
ആ ആ
അപ്പം അത് സീറ്റ് ബെൽറ്റ് ഇടാ ആദ്യമേ, ഞങ്ങളുടെ ഒരു സേഫ്റ്റിക്ക് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് അതൊക്കെ വരും.
സീറ്റ് ബെൽറ്റ് ഇത് വരുന്നില്ല.
പയ്യെ അങ്ങോട്ട് വലി. സീറ്റ് ബെൽറ്റ് ഇട്ട്, സീറ്റ് ബെൽറ്റ്, ആ സീറ്റ് ബെൽറ്റ് ഇട്ട്.
ആ
അപ്പം വണ്ടി ഓണാക്കിയോ?
നിന്റെ ഇരിക്കുമ്പോ ടെക്നീഷ്യൻ ലെവലാണോ നോക്കണം, ലെവലാണോ നോക്കണം, കറക്റ്റ് ലെവലാണോ നോക്കണം.
ലെവലാണ്, കറക്റ്റ്
അതിനു വേണ്ടി ആ സാധനം അകത്ത് വെച്ചത്.
ലെവലാണോ? അമ്മ ലെവലാണോ? ആ കൂടുതൽ ഷോ കാണിക്കാതെ അങ്ങോട്ട് അങ്ങോട്ട് വണ്ടി. ആ കമോൺ.
ആ
അപ്പം ആദ്യമേ പ്രാർത്ഥിക്കും വണ്ടി പോവാ വണ്ടി.
ജീപ്പ് വരുന്ന ഒരു ഓട്ടോ വരുന്നു മോനെ.
അപ്പൊ അതെന്താ അങ്ങ് ഹർത്താലിന് ഓടിക്കാമേ വണ്ടി ഇല്ലാത്തപ്പം?
അവിടെ എടുത്ത്.
അയ്യോ എൻ്റെ പൊന്നുമോനെ, ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെടാ.
ആ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
എൻ്റെ ദൈവമേ, എൻ്റെ കൃഷ്ണ, എൻ്റെ ഗുരുദേവാ, എൻ്റെ മഹാമായ, എൻ്റെ ഇട്ടുളങ്ങരയമ്മേ, എൻ്റെ മാതാവേ, എൻ്റെ അമ്മേ, എൻ്റെ ഇട്ടുളങ്ങരയമ്മേ, എൻ്റെ സർപ്പദൈവങ്ങളെ, ദൈവമേ കാത്തുരക്ഷിച്ചോണേ.
എന്ത് ഭജനയോ അഖണ്ഡ പാരായണ എന്തോ യജ്ഞം.
എൻ്റെ മാതാവേ, എൻ്റെ പുണ്യാളച്ചാ കാത്തുരക്ഷിച്ചോണേ.
മതി മതി.
വേറെ വണ്ടിയൊന്നും വരല്ലേ, ആൾക്കാരൊന്നും വരല്ലേ ദൈവമേ. ഈ സൈഡിൽ കൂടെ ആ സൈഡിൽ കൂടെ പട്ടിയൊന്നും വരല്ലേ ഭഗവാനേ.
ആ മതി മതി. വണ്ടി അതാണ് അമ്മ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവാണ്, സ്റ്റാർട്ടാക്കാൻ പോവാണ്.
സ്റ്റാർട്ടാക്ക് സ്റ്റാർട്ടാക്ക്.
ആദ്യം ക്ലച്ച് ഔട്ട്, ക്ലച്ച് ഔട്ട്.
അയ്യോ ക്ലച്ച്,
അതിന് ചാക്കല്ലേ
ആ താക്കോലേരി
അയ്യോ താക്കോല് ഇരിക്കാൻ എത്തുന്നില്ല,
ന്യൂട്രലല്ലേ?
എത്തുന്നില്ല
ശരി, അവിടുന്ന് എത്തും.
വേണ്ട എത്തുന്നില്ല.
എത്തുന്നില്ല.
ക്ലച്ച് വിട്ടിട്ട് താക്കോല് ഇരിക്കാൻ എത്തുന്നില്ല.
ആ മതി, അത് അത് വിട്, അത് വിട്, അത് വിട്. അങ്ങനല്ല, അത് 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 ക്ലച്ചിന് കാലിട്, ക്ലച്ച് കാലിട്ട് ഇത് അത് ഇങ്ങനെ പിടിച്ചോളാം.
ആ
ഇത് ഇത് പൊക്കിയിട്ട് ഇങ്ങനെ നീക്ക്, ഇങ്ങോട്ട് നീക്ക്, ഫ്രണ്ടോട്ട് നീങ്ങാൻ.
ആ എങ്ങോട്ടാ?
സീറ്റ് ബെൽറ്റ് വരും, സീറ്റ് ബെൽറ്റ് വരും, സീറ്റ് ബെൽറ്റ് വരും.
സീറ്റ് ബെൽറ്റ്. ആ ഇത് നീക്ക്, ഈ ഇത് ഇങ്ങോട്ട് അമ്മ നീക്കുത്, മുമ്പിലോട്ട് ആയം കൂടമ്മേ.
മുമ്പിലോട്ട് ആയം കൊടുക്ക്, മുമ്പിലോട്ട് ആയം കൊടുക്ക്.
എന്നിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ നീക്കാനാ പറയുന്നത്.
നീങ്ങാൻ ഒക്കുന്നില്ല മോൻ, നീക്ക്. ആ
ആ ഇപ്പൊ ഓക്കെ അല്ലേ? ആ
ഇത്ര വേണോ?
വേണം. ആ
ആ ഇപ്പം ക്ലച്ച് കിട്ടി.
അത് കാലിടാതെ നിന്ന് കാലിട മതി.
ഇപ്പൊ ക്ലച്ചൊക്കെ കിട്ടി.
ചവിട്ടിയത്.
ആ അപ്പൊ ഓക്കെ, ഇപ്പൊ ക്ലച്ചൊക്കെ കിട്ടി.
ആ, ഇനി ക്ലച്ച് ഇട്.
ആ നോട്ടല്ല, ക്ലച്ചൊക്കെ കിട്ടി. ഓക്കെ കമോൺ. ഇപ്പൊ ക്ലച്ച് തൊട്ട് സ്റ്റാർട്ട് ആക്കിക്കോ.
രാധാ വന്ന്, രാധാ.
ക്ലച്ച് തൊട്ട് സ്റ്റാർട്ട് ആക്ക്,
അയ്യോ എനിക്ക് വയ്യ, ഓടുവോ?
സ്റ്റാർട്ട് ആക്ക്.
ഇല്ല, അതേ പിടിക്കാതെ, ഇതേ പിടിക്കണ്ട.
ന്യൂട്രാ. ആ ക്ലച്ച് തൊട്ട് സ്റ്റാർട്ട് ആക്ക്.
ന്യൂട്രലാ, തിരിച്ചോ. ആ തിരി.
അയ്യോ അയ്യോ മതി. അയ്യോ അയ്യോ എന്റെ മോനെ മതിയടാ.
ഫസ്റ്റ്
അയ്യോ വേണ്ട വേണ്ട ശ്രീകുട്ട, വിട്ടു.
ഒന്നും പറ്റത്തില്ലത്.
വേണ്ട വേണ്ട
ഇത് ഫസ്റ്റ്
ഒന്ന് ഫസ്റ്റ് ഇട്.
വേണ്ട, ചുമ്മാ ഇരി. ചൂട് വണ്ടിയൊക്കെ വരുന്നു. വേണ്ട മോനെ വേണ്ട.
ഇല്ല ഇല്ല, പെയ്യെ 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 പയ്യെ പയ്യെ
ശ്രീകുട്ട വിട്ടു. എനിക്ക് വയ്യ,
പയ്യെ എടുത്താ മതി. ഇത്
പെയ്യെ ക്ലച്ച് വിട്.
എനിക്ക് വെപ്രാളം കയറുന്നാണ്, എനിക്ക്
പോത്തില്ല.
അമ്മയ്ക്ക് അറിയാലോ വണ്ടി ഓടിക്കാൻ,
വയ്യ.
എന്തേലും അതേ വലിച്ചാ മതി.
അമ്മയ്ക്ക് ലൈസൻസ് ഒക്കെ ഉള്ളതായിട്ട്.
കാലിവിട്, പയ്യെ ആക്സിലേറ്റർ കൊടുക്കണ്ട, പയ്യെ ക്ലച്ച് ചെയ്ത് കാലെടുത്താ.
പെയ്യെ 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 പയ്യെ ക്ലച്ചിനെ ക്ലച്ച് ചെയ്യുന്ന കാലോട്.
വണ്ടി വരുന്നോ നോക്ക് മോനെ.
പോയി പോയി പോയി.
അയ്യോ
പെയ്യെ പെയ്യെ പെയ്യെ.
ബ്രേക്കാ വെച്ചോ.
അയ്യോ
ആ പെയ്യെ കാലോട്, പെയ്യെ പെയ്യെ പെയ്യെ.
പയ്യെ കാലെട്. സ്റ്റിയറിംഗ് കൊണ്ട് വരി.
അയ്യോ
ആക്സിലേറ്റർ ചവിട്ടണ്ട, പോട്ടെ, പേടിക്കുന്ന എന്തിനാ?
വേണ്ട വേണ്ട.
ആ മതി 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 മതി. Brake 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 brake
അയ്യോ മതി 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 മതി.
സ്റ്റിയറിംഗ് ഇരിക്കാൻ പറ്റത്തില്ല, വയറെ തട്ടുന്നത്.
ഇല്ല ഇല്ല. അയ്യോ പോന്നു മോനെ, പോന്നു പോന്നു ശ്രീകുട്ടാ. വേണ്ട എനിക്ക് വയ്യ. അയ്യോ
ബ്രേക്ക് ചെയ്ത് കാലെട്, ബ്രേക്ക് ചെയ്ത് കാലെട്,
ബ്രേക്ക് ഓട്ടമേ.
ബ്രേക്ക് ചവിട്ടി, ആക്സിലേറ്ററോ?
ബ്രേക്ക് ചെയ്ത് കാലെട്. എന്തിനാ ഒന്നേലും ചവിട്ടണ്ട, ക്ലച്ചേന്നും കാലെടുത്തോ.
ഫസ്റ്റ് ഇട്ട്. ആ അയ്യോ
അയ്യോ
കാലെടുക്ക, എല്ലാത്തേനും കാലെടുത്തോ.
അയ്യോ പോന്നു പോന്നു.
അയ്യോ വേണ്ട മോനെ, എനിക്ക് വയ്യായ. അയ്യോ മോനെ പോന്നടാ. അങ്ങോട്ട് വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
വണ്ടി ഒരു വണ്ടി വരുന്നില്ല.
അയ്യോ അയ്യോ
ഒരു ഫസ്റ്റ് അങ്ങോട്ട് ഇടമ്മേ.
വേണ്ട മോനെ.
ഫസ്റ്റ്. ആ ആ പെയ്യെ കാലിട്, പെയ്യെ കാലിട്, ക്ലച്ച് ഇട്.
ആ
ആ പറപ്പിക്ക അങ്ങോട്ട്.
ബ്രേക്ക് ചെയ്ത് കാലിട്. കാലിട്. കാറ് വരുന്നു, കാറ്.
കാറ് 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 എങ്ങും കിടന്ന്
അയ്യോ കാറ് വരുന്നു മോനെ. വയ്യ, എനിക്ക് വയ്യാണ്, എനിക്ക് വയ്യ.
അത് ചവിട്ടി പിടിച്ചോണേ. ആ അയ്യോ രക്ഷപ്പെട്ട്.
അയ്യോ എൻ്റെ അമ്മോ, നിർത്ത് മതി.
ക്ലച്ച് വിട്, പെയ്യ വണ്ടി അങ്ങോട്ട് ഇട്.
ബ്രേക്ക് ചെയ്ത് കാലിട്.
വണ്ടി അവിടെ വരെ ഓടിച്ച അമ്മയെ വിടാം. ആ നീലയുടെ അവിടെ വരെ ഓടിച്ച അമ്മയെ നിർത്തുക, നിർത്തുക.
ബ്രേക്കൊന്ന് കാലെടുക്കാനോ?
പിടിച്ചോ,
തിരിയാ, അങ്ങനെ ആക്കി തിരിയത്തില്ല, നല്ലോണം തിരി.
പിടിച്ചോടാ. നല്ലോണം തിരിച്ചേ. അമ്മ നീ ചവിട്ടി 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 പിടി, ചവിട്ടി പിടി, പിടി. അതാണ് ഇത്രേ ഉള്ളു. ആ എട്, ആ എട്, ആ അത്രേ ഉള്ളു.
ആ
ആ ആ എടുത്തോ. ആ പോട്ടെ പോട്ടെ.
ആടാ, അങ്ങോട്ട് വാ.
ആ അങ്ങോട്ട് വേണം, ആ അങ്ങോട്ട്, ആ അങ്ങോട്ട്, ആ ആ അത്രേ ഉള്ളു.
പോട്ടെ, പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
അയ്യോ വണ്ടി വരുന്നു മോനെ, വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
വണ്ടി വണ്ടി അവിടുന്ന് വരുന്നത്.
അയ്യോ അയ്യോ മതി മതി മതി.
കലിപ്പുണ്ടോ? വരുന്ന കലിപ്പുള്ളയാണോ?
ആ അയ്യോ മാറിക്കോളാൻ പറ മോനെ. മോനെ മമ്മ പഠിക്കുവാന്ന് പറയടാ, മാറാൻ പറയടാ.
ചവിട്ടി പിടി ക്ലച്ച്.
അയ്യോ അയ്യോ കൊച്ചു നോക്കുന്നു.
ആ ആ ഓക്കെ. ആ തള്ളിക്കോ. ആ വിട്ട് വിട്ട്. ആ ചവിട്ടി.
പോട്ടെ, പോട്ടെ.
ആ അത്ര സ്പീഡിൽ പോവാല്ലേ. ആ മതി മതി, ചവിട്ടി, ബ്രേക്ക് വിട്ട്, ബ്രേക്ക് വിട്ട്. ആ അത്രേ ഉള്ളൂ, അവിടെ വരെ പോവാം.
ലീലാമ്മ
ലീലാമ്മ അവിടെ വരെ പോവാം.
അയ്യോ എനിക്ക് വയ്യ. ലീലാമ്മയുടെ കപ്പയൊക്കെ ഉണ്ട് മോനെ. അറുപ സർവേക്കല്ലൊക്കെ നിക്കുന്നടാ.
അവിടെ ഈ പറയുന്ന വണ്ടി വരുന്നേ.
ക്ലച്ചെന്ന് കാലെടുക്കാനോ?
ആ എടുക്ക് എടുക്ക്.
പയ്യെ പയ്യെ പയ്യെ. ആ ആ ആ പോട്ടെ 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 പോട്ടെ. ആ മതി, അത്ര സ്പീഡ് മതി. ബ്രേക്ക് പിടിച്ചാ അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ആ അങ്ങോട്ട് ഒതുക്ക്. അല്ല ആ വളവ് വരുമ്പോ തിരിച്ചിട്ട് വരാം.
ഞാൻ വരുന്നില്ല എന്റെ മോനെ, ഞാൻ ഇവിടെ നിർത്തുവാ.
ആ വളവ് വരെ. അമ്മയ്ക്ക് ലൈസൻസ് ഒക്കെ ഉള്ള കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അയ്യോ കുഞ്ഞവിടെ നിക്കുന്നു.
ഇല്ല കുഴപ്പമില്ല, ഇങ്ങോട്ട് പിടി. പോത്തില്ല,
പോത്തില്ല.
മോനെ അങ്ങോട്ട് മാറടാ.
പോത്തില്ലെന്ന് പറഞ്ഞപ്പോ
അതൊന്ന് കൂടുതൽ അലമ്പ് കാണിക്കല്ലേ.
അല്ല മോനെ എനിക്ക് പേടിയാടാ, വേണ്ട പോന്ന്.
പോത്തൊന്നുമില്ല.
അങ്ങനെ പോത്തൊന്നും ഇല്ല. ഇത് ഉണ്ണിച്ചേട്ടൻ സാധ്യല്ലേ വലിച്ചാണ്.
മതി മോനെ.
അവിടുന്ന് മാറി, ഇവിടുന്ന് മാറി എന്നോടാ അതാ നല്ലത്. ആ അല്ല അവിടെ വരെ പോകാം. Come on come on.
അങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി.
ആ ഇനി റിവേഴ്സ് ഇടാം, ഇനി റിവേഴ്സ് ഇടാം. ചവിട്ടിപ്പിടി. ആ ഓക്കെ, റിവേഴ്സ്. പോട്ടെ, പുറകോട്ട് പോട്ടെ.
കണ്ണടിയൊക്കെ നോക്ക്.
കണ്ണടിയൊക്കെ നോക്കുന്നു. ഓ പഴയ പ്രോ.
ആ എങ്ങനെയാ മോനെ ആക്സിലേറ്റർ കൊടുക്കാനോ?
ആ കൂടെ കൂടെ ക്ലച്ച് വിട്, ക്ലച്ച് വിട്, ക്ലച്ച്.
ആ അല്ലല്ല, ക്ലച്ച് വിട്, ക്ലച്ച് വിട്, ക്ലച്ച് വിട്ടാണ്.
ഇപ്പൊ മുമ്പത്തെ പോലെ തന്നെ.
കല്ല് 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 കല്ല്.
കല്ലൊന്നും ഇല്ല, പൊക്കോ.
കല്ലൊന്നും ഇല്ല, കല്ലൊന്നും ഇല്ല. പോട്ടെ പോട്ടെ പോട്ടെ, ഞാൻ പറഞ്ഞോളാം, പോട്ടെ.
ഇപ്പൊ വന്ന പോലെ തന്നെ പുറമോട്ട് നോക്കൂ. പയ്യെ പയ്യെ പോണം.
സ്റ്റിയറിംഗ് ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി.
സ്റ്റിയറിംഗ് ഇങ്ങോട്ട് ഇരി.
ആ അങ്ങോട്ട് ഇരി.
ആ
തിരിച്ചോ, തിരിച്ചോ, തിരിച്ചോ. പോട്ടെ പോട്ടെ, ഒന്നുമില്ല. അങ്ങോട്ട് തന്നെ ഇരിക്കോ.
അപ്പൊ വണ്ടി വണ്ടി വരുന്നേ.
അയ്യോ മതി മതി.
വണ്ടി അങ്ങ് പോട്ടെ, ബ്രേക്ക് പിടിച്ചു.
ഇച്ചിരി വെള്ളം താ മോനെ. മോനെ ഇച്ചിരി വെള്ളം വെള്ളം.
പോട്ടെ പോട്ടെ. പോരെ വണ്ടി ഉണ്ടോടാ?
വെള്ളം കൊടുക്ക, ട്യൂബ് എടുക്കണോ?
വലിച്ചോളാൻ പറ.
ഇങ്ങോട്ട് തിരി.
ആ അത് തന്നെ, അത് തന്നെ തന്നെ, അത്രേ ഉള്ളു.
ഇങ്ങോട്ട് അങ്ങോട്ട് തിരി.
ആ ആ
നടന്നോ ഇങ്ങനെ കച്ചവടം
കുറച്ചുകൂടെ കുറച്ചുകൂടെ. ആ കറക്റ്റാ, പയ്യെ പയ്യെ.
ഓ തിരിയുന്നില്ല.
ക്ലച്ച് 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 വിട്. ആ പയ്യെ, ബ്രേക്ക് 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 ബ്രേക്ക്.
ആ ഇനി ഇങ്ങോട്ട് ഇരി, ഇനി ഇങ്ങോട്ട് ഇരി.
ഇറങ്ങി ഇറങ്ങി.
അയ്യോ എൻ്റെ പൊന്നുമോനെ, ക്ലച്ചേന്ന് കാലെടുക്കട്ടെ.
ആ എല്ലായിടത്തും എടുത്തു. ഇറങ്ങി ഇറങ്ങിക്കോ.
അയ്യോ എനിക്ക് വയ്യ, എനിക്ക് ഇച്ചിരി വെള്ളം കൊണ്ട് താടാ.
ഇറങ്ങി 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 ഇറങ്ങി.
പിടിക്കും മോനെ,
ഇതെന്ന് പൊങ്ങാദ്യം
വണ്ടി പോന്നു. അയ്യോ
എങ്ങണ്ടായിരുന്നു
അയ്യോ എന്നെ പിടിച്ചോ മോനെ,
എക്സ്പീരിയൻസ്? എങ്ങണ്ടായിരുന്നു ജീപ്പ് ഓടിച്ചതിന്റെ?
ഓടിച്ചാ സത്യം പറഞ്ഞ പുറയും തെള്ളുമായിരുന്നു.
പിടിച്ചേ മക്കളെ, എന്നെ തല കറങ്ങുന്നു.
തല ഇറങ്ങുന്നു. അമ്മ ഓടിച്ചൊന്നുമില്ല, പുറകിന് ഫ്രണ്ടിയും തെള്ളുമായിരുന്നു. വാ വാ വാ.
സത്യം പറഞ്ഞ പുറയും തെള്ളുമായിരുന്നു, ഓടിച്ചൊന്നുമല്ല.
സത്യം പറഞ്ഞാൽ പുറകെ തെള്ളുമായിരുന്നു, ഓടിച്ചൊന്നുമില്ല,
ആര് തല്ലി മോനെ?
ചേട്ടൻ തെള്ളി.
ചുമ്മാതാ.
ഓടിച്ചൊന്നുമില്ല. എന്തൊരു പേടിയാ അമ്മേ.
ആ അയ്യോ അല്ല, കാറാണെങ്കിൽ ബ്രേക്കൊക്കെ അറിയാം
ആ ജീപ്പ് ഓടിച്ച്, കാറൊന്നും അല്ല ജീപ്പ്, ജീപ്പ് ജീപ്പാ. ജീപ്പ് ഓടിക്കാൻ നല്ല പാടാ. അപ്പൊ മനസ്സിലായോ?
ഇങ്ങനെ നടന്നോ കച്ചവടം ചെയ്താ ജീപ്പ് ഓടിച്ച്.
ജീപ്പ് ഓടിച്ചാണ്ട.
മോനെ. അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ആ പിന്നെ ആക്സിലേറ്റർ കൊടുക്കാതെ വണ്ടി അങ്ങ് പോവോ?
ക്ലച്ച് കൊടുത്തേ കാർ ഓടിക്കുന്ന പോലെ തന്നെ.
ആ ക്ലച്ച് വിട്ടാ മതി. ഹാഫ് ക്ലച്ച് പോവല്ലോ, കാർ ഓടിക്കുന്ന പോലെ തന്നെ കാറെല്ലാം പോവല്ലോ.
ആ ക്ലച്ചില്ല.
ആ അപ്പൊ ഒന്നും ഓടിക്കുന്നു അമ്മേ,
അയ്യോ എൻ്റെ പൊന്നച്ചോ, അമ്മയ്ക്ക് വയ്യ.
ഒന്നും ഓടിക്കമ്മേ, ഒരു തവണയും കൂടെ. അപ്പൊ ഇനി കൊതിയൊക്കെ തീർന്നില്ലയോ?
അല്ല അമ്മ ചോദിക്കട്ടെ, അങ്ങ് പോവാണോ? എന്തോ ഇത് കൊടുക്കണ്ടായോ? ഇത്
കൊടുക്കണം.
കൊടുക്കണം.
ഇത്
ആ
ഇപ്പൊ അമ്മ അറിയാതെ പഠിക്കുന്നോണ്ട് മാത്രം
കൊടുത്തില്ലല്ലോ,
പഠിക്കുന്നോണ്ട് ഹാഫ് ക്ലച്ച് മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞു. അതാ
ഗ്രാഫ് ഇടുമ്പോ വണ്ടി നീങ്ങും.
നീങ്ങും.
വണ്ടി നീങ്ങുവാ.
പിന്നെ സെക്കൻഡൊക്കെ ഇട്ട് ഈ ആക്സിലേറ്റർ കൊടുത്തങ്ങ് പോകണം.
ആദ്യമേ ഫസ്റ്റ് ഇടാൻ പഠിക്കും, പിന്നല്ലേ സെക്കൻഡ്.
എന്തെങ്കിലും ആട്ടെ, ഇച്ചിരി എങ്കിലും ഞാൻ ഓടിച്ചല്ലോ, അത് മതി.
അത് പുറയും തെള്ളിയതാ, അല്ല ആരും ഓടിച്ച്
ആ ആരോടിച്ചു മോനെ?
തെള്ളുന്ന വീഡിയോ ഉണ്ട്.
ആര് തള്ളി? ഞാൻ ഓടിച്ചു. ഹാഫ് ക്ലച്ചിലാ വണ്ടി പോയത്.
വീഡിയോ എടുപ്പോ കണ്ടാ തെള്ളുന്ന വീഡിയോ ഉണ്ട്.
അയ്യോ എനിക്ക് ടെൻഷൻ അടിച്ച് വയ്യാ
തെള്ളുന്ന വീഡിയോ ഒക്കെ ഉണ്ട്.
ഹാഫ് ക്ലച്ച് എന്തോ കേട്ടോ.
മോനെ.
ഹാഫ് ക്ലച്ച് ഉണ്ടാ.
വേറെ എവിടെയാണോ?
എന്തൊരു ഷോയാ. ഇനി മേലെ ജീപ്പ് ഓടിക്കണമെന്ന് ഷോ കാണിച്ചേക്കില്ലേ.
ആ
ഇന്നത്തെ കിടന്നേ അതുകൊണ്ട് വീഡിയോ കേട്ടുണ്ട് തേങ്ങ പൊട്ടിക്കാൻ.
എന്നാ എടുത്തടാ.
ഒന്നേ ഉള്ളോ?
ആണോ അമ്മ സുധിയണ്ണ ഇട്ടോണ്ടിരുന്ന തേങ്ങ എടുത്തോണ്ട് അടിച്ചു മാറ്റി കേട്ടോ.
ഇത് നമ്മുടെയാ. അതാ
ഈ ജീപ്പ് കൊണ്ടിട്ടപ്പോ തൊട്ട് പറയുമായിരുന്നു എനിക്കൊന്ന് ഓടിക്കണം എനിക്കൊന്ന് ഓടിക്കണം. ഇനിയും പറയത്തില്ലല്ലോ.
ഇനി ഞാൻ സുതി ഉണ്ടേ ഞാൻ പൊക്കോളാം.
ആ പിന്നെ സുധിയണ്ണ ഉണ്ടെങ്കിൽ ചേട്ടാ, സുധിയണ്ണ മതിലെ ഒരു പാട് പറ്റിക്കുക. കഴിഞ്ഞില്ലേ ആഗ്രഹം?
ഇനിയും പോണം ജീപ്പല്ലേ, മാവേലിക്കര വരെ പോകണം.
അപ്പൊ നമ്മൾ ഇന്നത്തെ ജീപ്പ് ഓടിയത് കഴിഞ്ഞു. നമ്മളിനി ഒരു ഗ്രൗണ്ടിൽ കൊണ്ടിട്ടൊന്ന് ഓടിപ്പിക്കാൻ കൊടുക്കാം.
ആ അതാ മോൻ,
ഗ്രൗണ്ട് വല്ലതും ഉണ്ടോ ഇവിടെ? Thank you, നന്ദി.
നന്ദി.
ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അയ്യോ ഞാൻ ടെൻഷൻ അടിച്ച എൻ്റെ പൊന്നു മോനെ, സത്യം.
ടാറ്റ.